ഞാൻ പ്രസവ വേദന എടുത്ത് പ്രസവിച്ച് കിടന്ന് ആ, ആ ഒരു ത്യാഗത്തിലൂടെ, ത്യാഗം എന്ന് പറയുന്നത്
അല്ലല്ല, കൊറേ നേരത്തെ പോരാട്ടത്തിനൊടുവിൽ
ആ കുറേ നേരത്തെ പോരാട്ടത്തിന് ഒടുവിൽ ഞാൻ വന്നപ്പോൾ ഉണ്ണിയണ്ണൻ കഷ്ടപ്പെട്ട് ഓരോ റോസാപ്പൂവും അടുക്കി പറക്കി വൃത്തിയായിട്ട് കവർ വാങ്ങി ഒട്ടിച്ച് എനിക്കിതും തന്നിട്ടാണ് റൂമിലോട്ട് കൊണ്ടുവന്നത്. ആ ബൊക്കെയാണ് ഈ ബൊക്ക. ഇതിനി ഞങ്ങൾ സൂക്ഷിച്ചു വെക്കും ഈ പൂവ്.
അത് ഉണങ്ങത്തില്ലേ?
ഇല്ല, ഉണ്ണിയണ്ണൻ പറഞ്ഞേ
ഉണങ്ങത്തില്ലെന്ന് ഉണ്ണിയേട്ട പൂവിനോട് പറഞ്ഞത് ഉണങ്ങി.
ഉണ്ണിയേട്ടൻ പറഞ്ഞ കൊത്തേ
നീ ഉണങ്ങാനുണ്ടല്ലോ എന്ന്.
ഇത് ഉണങ്ങത്തില്ല.
ചുമ്മാ
ഞങ്ങളൊരു ഫോട്ടോ എടുക്കണേ.
ാണോ
ഇത് ബിഗ് മദർ,
അതൊന്ന് ചോദിക്കണ, അത് തന്നെ നമുക്ക് നോക്കാം.
ഇത് ബിഗ് ഫാദർ, ഇതോ ഇത് ലിറ്റിൽ പ്രിൻസസ്, ഡാഡിയുടെ സ്വന്തം. ഇതിനെല്ലാം mother, big mother, big big mother.
ഇതാരാ?
പക്ഷെ കണ്ടാ പറയത്തില്ല ബിഗ് മദർ.
കണ്ട ലിറ്റിൽ മദറാ.
ഉണ്ണിയണ്ണൻ അമ്മ പണ്ടുള്ള, അതിന് ശേഷം ഉണ്ണിയണ്ണ ഉള്ള, അതിന് ശേഷം ഉണ്ണിമോളുള്ളത്.
അതാ ഇങ്ങനെ കറങ്ങിയായിരുന്നു,
ഓ ഉണ്ണിമോള്.
എന്ത് പണ്ട്
ഇങ്ങനെ കറങ്ങിയായിരുന്നു അമ്മ, ഞാൻ,
Life line, life line life സൈക്കിളാ.
എന്ത് പറയാ?
ബൊക്കയും പിടിച്ചൊരാൾ നിൽക്കുന്നു നോക്ക്. ബൊക്ക നേരെ പിടിച്ചേ.
ഞാനീ സെഞ്ചുറോക്കോ.
ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഉമ്മ മാത്രം.
ഇന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്ന ഞങ്ങള് ബാഗ് പാക്ക് ചെയ്ത് റെഡി ആയിട്ടിരിക്കുവാണ്. അളിയൻ ബില്ലടയ്ക്കാൻ പോയേക്കുവാ. ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് ആദ്യമായിട്ട് കുഞ്ഞ് ആദ്യമായിട്ട് വീട്ടിൽ വരുന്ന ദിവസമാണ്. അന്നേരം ഞങ്ങള് അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
പറ പറന്ന് വെച്ച് ഞാനേ ഇട്ട് കാണിക്കോ.
അനാമിക ഇവിടെ, അനാമിക കാറിലോട്ട് പോയി.
അമ്മ എന്തെങ്കിലും പറ.
ആ പറ പറ
അമ്മ എന്തെങ്കിലും പറ.
സന്തോഷമായി, ഇവിടെ നിന്ന് അവിടെ വരെ നീളമുള്ള ബില്ലായിരുന്നു.
അമ്മ. എന്താ
ഹോസ്പിറ്റലിനെതിരെ പറയാം.
എന്താ പറഞ്ഞു?
സന്തോഷമായി, ഇവിടെ നിന്ന് അവിടെ വരെ നീളമുള്ള ബില്ല് കിട്ടിയില്ല.
പറ
അതുകൊണ്ട് അമ്മൂച്ചി പറയാം അങ്ങോട്ടേ.
അമ്മ പറ, അമ്മ രണ്ട് വാക്ക്.
എന്തേലും പറ അമ്മൂച്ചി, വീഡിയോ വരും. പറ.
ഡിസ്ചാർജായി വീട്ടിൽ പോവായിരുന്നു.
അപ്പ കുഞ്ഞമ്മ പറ.
സന്തോഷം. രാജകുമാരി രാജകുമാരിയെ കൊണ്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകുന്നു. വളരെ സന്തോഷം.
അപ്പൊ ഒരു പുതിയ പേര് കിട്ടി, രാജകുമാരി.
രാജകുമാരി.
ഞാൻ എടുക്കായിരുന്നു പക്ഷേ ഇതാരുടെയാ?
അതെന്ത്
തുണിയല്ലടി, ഇനി വേണ്ട.
പിന്നെ വേണം വേണം വേണം.
അയ്യോ, കുഞ്ഞിന്റെ തുണിയല്ലേ?
ഇന്നലെ ഷാർജ കുടിച്ച ടിന്നാണോ
അല്ല പിന്നെ അല്ലല്ല
അത് അത് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു? അത് അറിഞ്ഞാൽ എനിക്ക് ചെടിയാണ്.
പറഞ്ഞേട്ടാ പറഞ്ഞേട്ടാ ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും
ഗൈസ്, നമ്മളപ്പോ വീട്ടിലോട്ട് യാത്ര തുടങ്ങുകയാണ്.
നടക്കുകയാണ്.
നൈസ് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
എടാ വലിയ ചാ അത് എടുക്കടാ, അത് ആരും എടുത്തിട്ടില്ല.
അതുകൊണ്ട് എനിക്ക് പക്ഷേ
ആ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇങ്ങിതാ ഇങ്ങിതാ ഇങ്ങിതാന്ന്.
ഞാൻ എനിക്ക് പക്ഷേ ഇത്
ആ ബാഗ് എടുത്തോ.
ഇനി കട്ടിലിൽ
അത് വേണം, അതാ വേണ്ടേ.
അത് ഉണ്ണിയായിട്ട് എടുക്കാം. അല്ലേ, അത് ഞാൻ ഞാൻ എടുക്കളി എന്നിട്ട് ബാഗ് കളി എടുത്താൽ മതി.
അനാമി ഒന്നും എടുക്കണ്ട.
രമ്യ താത്തു വെച്ചതൊക്കെ
ദാദാരും എടുത്തി.
വിളിക്കാൻ വയ്യ, നീ ഇച്ചിരി കൂടെ കഴിഞ്ഞ് കാണാൻ പറ്റില്ല.
ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ എടുത്തില്ല.
ആരെ വിളിച്ചു?
വിളിച്ചായിരുന്നു.
ഇപ്പൊ ഞാൻ ഉണ്ണിയെ വിളിച്ചല്ലോ.
ആ എങ്ങനെയാണ്
അതാ ഞാൻ പറഞ്ഞ സാധനം പിടിക്കാൻ ആരില്ലാത്തത്.
എന്നാ പിടിക്കണം.
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
യഥാർത്ഥത്തിൽ
അനാമിക്ക് എന്ത്? അനാമിയ
ഹർഷേ വാ.
അങ്ങോട്ട് പോന്നോ?
അല്ല, അത് സ്റ്റെപ്പ് ഇറങ്ങി പോണ ഇത്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതിലേ ഇതിലേ പോയാ പോരെ?
അല്ല, കുഴപ്പമില്ല.
സിസ്റ്റർമാരടുത്ത് പറഞ്ഞിട്ട്
അല്ല, നമുക്ക് ലിഫ്റ്റിൽ പോവാം.
ഞാൻ പറഞ്ഞിട്ട് ഇത് നീ ആർക്കും കൊടുക്കണ്ട, ഇത് നിന്റെ കൈ വെച്ചോ, നിനക്ക് കിടക്കാരെ കൊണ്ടൊക്കെ വേണം.
ഗായ്സ്, മൊത്തം എന്നെയും കൊണ്ട് ചോപ്പിക്കുവാണ് ഗായ്സ്. ആരും ഞെക്കാൻ
പക്ഷെ ലിഫ്റ്റിന്റെ ഒക്കെ വീഡിയോ എടുക്കുക.
ലിഫ്റ്റിനകത്ത്
അതല്ല, ആരും ഞെക്കാതിരിക്കാൻ വേണ്ടി ഫോൺ വെച്ച് മറച്ചു വെച്ച്.
ആ വൈകിട്ടെന്നാ വിചാരിച്ചത്, പക്ഷെ പെട്ടെന്ന് മേടിച്ചത്.
ഇപ്പഴേ പോകത്തില്ലെന്ന്.
മറ്റേ സ്റ്റോണിലേ സ്റ്റോണിൽ
ഞാൻ നേരത്തെ അവനെ വിളിച്ചായിരുന്നു, ഇന്ന് പോകത്തില്ലെന്ന് പറഞ്ഞു.
അത് ഇന്നലെ കഴിഞ്ഞില്ല.
ഇന്നലെ ഉറങ്ങില്ല, ഇന്നും അന്നും രാത്രിയും കരയത്തില്ല, പക്ഷെ ഉറങ്ങിയിട്ടില്ല, അത് ഉറങ്ങത്തില്ല.
സൂപ്പർ. ഞാൻ പക്ഷെ ഇനി ഞാൻ എങ്ങനെ പറയും?
ഒരു പ്രസവം കൂടെ നിക്ക്.
ഇനി ഞാൻ എങ്ങനെ പറയും?
ചേച്ചിനും പറഞ്ഞ നിന്റെ മുറിവിലെ സ്റ്റിച്ച് ഞാൻ വലിച്ചു പൊട്ടിക്കും, നടക്കടി. അതുകൊണ്ട് അവരെല്ലാം പോവുക. ഒരു ജാതി പിരിച്ചിട്ട് ആളുണ്ട്.
എന്തോ ഉള്ളേ?
ഏത്തക്കപ്പം ഉണ്ട്, ഉള്ളിവടയുണ്ട്.
ഉള്ളിവട അല്ലെങ്കിൽ വേണ്ട, എത്തിക്കപ്പം മതി.
ഏത്തക്കാപ്പ.
എനിക്ക് എത്തിക്കപ്പം.
ഏത്തക്കപ്പം വന്നു.
ആ അമ്മ, അമ്മയ്ക്ക് എത്തിക്കപ്പോ?
വേണ്ട, എനിക്കൊന്നും വേണ്ട.
അമ്മയ്ക്കൊന്നും വേണ്ട.
ചായ കുടിക്കാൻ പോകുന്നു.
വണ്ണം നോക്ക്.
അതല്ല, ഐശ്വര്യനെ കീർത്തി അതിന് കത്തിക്കാനാണോ?
അല്ല, ഗ്യാസ് അവിടുന്ന് കത്തിച്ചോണ്ട് വാ.
ഇപ്പഴേ കത്തിച്ച മൊത്തം കത്തി പോത്തില്ലേ തള്ളേ.
താണ്ട വന്നു.
അത് ഈ മഞ്ഞളിനകത്തോട്ട് വെക്കാൻ വയ്യ ചേച്ചി.
ഡോറങ്ങട ഡോറങ്ങട തല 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 കൊച്ചിന്റെ തല.
അതെന്തു പ്ലാസ്റ്റിക്കിനകത്തോ?
ആ അത് നല്ല സാധനത്തിനകത്തല്ലാതെ.
അതങ്ങ് കൊണ്ടുവാ.
പൊട്ടു അത്.
നീ കണ്ടോ? ചൂട് ചൂട് വേണ്ട ചേച്ചി, അങ്ങോട്ടങ്ങ്.
ശരി.
ആ വീട്.
മുഖത്ത് മൊത്തം പുകയാണല്ലോ അല്ലേ? സാധനം എടുത്തോണ്ട് രണ്ട് സെക്യൂരിറ്റികളോട് ഇപ്പോ പെട്ടെന്ന് സാധനമൊക്കെ കേറി.
വഴി മാറുന്നുണ്ടെങ്കിൽ ശേഖരിക്കണ്ടോ?
പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങ്, പെട്ടെന്ന് പെട്ടെന്ന്.
ഏ.
ഇതൊക്കെ അത് കൊച്ചിന്റെ പൊടിയെ.
ബംഗാളിയെ ഇറക്കിക്കോ സാധനം കൊണ്ടുവരാൻ വേണ്ടി.
താത്ത വെക്കടി.
നമ്മളിവിടെ മോട്ടർ അടിക്കുമ്പോഴേ വെള്ളം മൊത്തം മുങ്ങിപ്പോകും.
എവിടുന്നാ കിട്ടുന്നത്? അത് വണ്ടി.
ഉം. എന്നാ.
അതാണ്ട് ഡ്രൈവ് കത്തിച്ചത്.
ഒത്തിരി നേരമായില്ലേ പാൽ കൊടുത്തിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി പാൽ കൊടുക്കും.
ആ കണ്ണൊന്ന് തുറന്നേ.
ഭയങ്കര ഉറക്കമാ.
ആ കണ്ണ് തുറന്നേ, കണ്ണ് തുറന്നേ.
ആ.
ആ
മോളെ, മോളു.
പോവാന്നോ?
മോനെ കിട്ടിയോ? എല്ലാവരുടെയും കിട്ടിയോ?
ആ കിട്ടി. ഇനി രണ്ടുപേരുടെയും കൂടെ ഉള്ളൂ.
ആരുടെയൊക്കെ?
അത് പണ്ടുള്ളൊരമ്മയുടെ, ഇപ്പോഴത്തെ വിജയമ്മയുടെ.
മറ്റേ അവർ രണ്ടുപേരുടെയും സർട്ടിഫിക്കറ്റ് നല്ല വൃത്തിയായിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇന്നലെ അയച്ച പോലെ എടുക്കരുത്, നല്ല വൃത്തിയായിട്ട്.
മോളെ.
മൂന്ന് പേരുടെ.